എഡ്ജ്ബാസ്റ്റണിൽ ഇംഗ്ലണ്ടിനെതിരെ ചരിത്ര വിജയം നേടിയ ഇന്ത്യൻ ടീമിനെ അഭിനന്ദിച്ച് സൂപ്പർ താരം Virat Kohli. ഇന്ത്യയുടേത് ഗംഭീര വിജയമാണ് എന്നും നിർഭയം ഇംഗ്ലണ്ടിനെ ചുമരിൽ തേച്ചൊട്ടിച്ചെന്നും കോഹ്ലി സമൂഹമാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തു. രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിൽ മുന്നൂറ്റി മുപ്പത്തിയാറ് റൺസിന്റെ റെക്കോർഡ് ജയമാണ് ശുഭ്മാൻ ഗില്ലും സംഘവും സ്വന്തമാക്കിയത്. എഡ്ജ്ബാസ്റ്റൺ മൈതാനത്ത് ഇന്ത്യയുടെ ആദ്യ ടെസ്റ്റ് ജയമാണിത്. ഇതോടെ അഞ്ച് മത്സര പരമ്പരയിൽ സന്ദർശകർ ഒന്നേ ഒന്നിന് ഒപ്പമെത്തി. വിരാട് കോഹ്ലിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: എഡ്ജ്ബാസ്റ്റണിൽ ഇന്ത്യയുടെ ഗംഭീര ജയം. നിർഭയം ഇംഗ്ലണ്ടിനെ ചുമരിൽ തേച്ചൊട്ടിച്ചു. ബാറ്റിംഗിലും ഫീൽഡിംഗിലും Shubman gill മികച്ച പ്രകടനം കാഴ്ചവെച്ചു. എല്ലാവരുടെ പ്രകടനവും മികച്ചു നിന്നു. ഈ പിച്ചിൽ നന്നായി പന്തെറിഞ്ഞ മുഹമ്മദ് സിറാജിനും ആകാശ് ദീപിനും പ്രത്യേകം അഭിനന്ദനമെന്ന് കോഹ്ലി കുറിച്ചു. രണ്ടാം ഇന്നിംഗ്സിൽ ആറ് വിക്കറ്റ് വീഴ്ത്തിയ പേസർ ആകാശ് ദീപാണ് ജയം എളുപ്പമാക്കിയത്. ഒന്നാം ഇന്നിംഗ്സിൽ ആകാശ് ദീപ് നാല് വിക്കറ്റും സ്വന്തമാക്കിയിരുന്നു. ഒന്നാം ഇന്നിംഗ്സിൽ ഇരട്ട സെഞ്ചുറിയും രണ്ടാം ഇന്നിംഗ്സിൽ സെഞ്ചുറിയും നേടിയ ക്യാപ്റ്റൻ ഗില്ലാണ് player of the match. Shubman Gill captaincy ഏറ്റെടുത്ത ശേഷം ഇന്ത്യയുടെ ആദ്യ ജയം കൂടിയാണ് ഇത്. ഒന്നാം ഇന്നിംഗ്സിൽ ആറ് വിക്കറ്റടക്കം രണ്ടാം ടെസ്റ്റിൽ ഏഴ് വിക്കറ്റുകളാണ് സിറാജ് നേടിയത്.